നമസ്കാരം. കോവിഡ് കാലത്ത് തിയേറ്ററുകളൊക്കെ അടച്ചിട്ടപ്പോൾ ഒ ടി ടിക്ക് വേണ്ടി മാത്രം ഇറങ്ങുന്ന സിനിമയുടെ ഒരു കാലമുണ്ടായിരുന്നു. അന്ന് ഫഹദ് ഫാസിൽ നായകനായി ഇറങ്ങിയ ഒരു സിനിമയുടെ പേര് ജോജി എന്നാണ്. ആ ജോജി സിനിമ നിങ്ങളിൽ എത്ര പേർ കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ അത് ലഭ്യമാണ്. ആ സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു തെറി വാക്ക് മൈയിൽ തുടങ്ങുന്നതാണ്. മലയാളികൾ പരമ്പരാഗതമായി പറഞ്ഞു വരുന്ന ഒരു തെറിയാണത്. അത് അവൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അത് പറയുമ്പോൾ അത് തെറിയാണെന്ന് പോലും ആർക്കും തോന്നാറില്ല എന്നതാണ് വാസ്തവം. നിത്യജീവിതത്തിൽ കൃത്യമായി ഉപയോഗിക്കുന്ന പദമായി മാറി. അതിനെ ഒരു ആധികാരിക വാക്കിൻ്റെ പ്രതീതി നൽകുകയാണ് ജോജി സിനിമ ചെയ്തത്. ആ സിനിമയോടെ ആണിനും പെണ്ണിനുമൊക്കെ വിളിക്കാവുന്ന ഒരു വാക്കായി മാറി മൈ കൂട്ടിയുള്ള പുലഭ്യം വിളി. ആരെയെങ്കിലും തെറി വിളിച്ചതാവണമെന്നില്ല. ഒരു കാര്യം പറയുമ്പോൾ അതിൻ്റെ ഇൻറ്റൻസിറ്റി, അതിൻ്റെ രൂക്ഷത അല്ലെങ്കിൽ ആഴം വ്യക്തമാക്കാൻ ഈ മൈ വാക്ക് ഉപയോഗിക്കാറുണ്ട്. ഇങ്ങനെ സായിപ്പന്മാർ പരമ്പരാഗതമായി ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് എഫ് കൂട്ടിയുള്ള ഒരു വാക്ക്. സായിപ്പന്മാർ മാത്രമല്ല, നമ്മുടെ നാട്ടിലെ കുട്ടി സായിപ്പന്മാരും ആ വാക്ക് സ്ഥിരമായി ഉപയോഗിക്കും. ഞാൻ ഇംഗ്ലണ്ടിൽ ഒരു ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ ലോഡെടുക്കാൻ വരുന്ന ഒരു ഡ്രൈവർ ഒരു മണിക്കൂറോളം സംസാരിക്കുമായിരുന്നു. ഈ സംസാരിക്കുമ്പോൾ ഒരായിരം തവണ അയാൾ എഫ് വാക്ക് ഉപയോഗിക്കും. ഒരു സ്ഥലത്തു നിന്ന് പോന്നാൽ ആ സ്ഥലത്തിൻ്റേത് വഴിയിൽ കണ്ട കാഴ്ചകളെല്ലാം എഫ് കൂട്ടിയാണ് ആ ഇംഗ്ലീഷുകാരൻ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നിരുന്നാലും ചാനലുകളിലൂടെ അത് പറയുന്നത്, പരസ്യമായി അത് പറയുന്നത് വളരെ റൂഡായി കണക്കാക്കപ്പെടുന്നു. പ്രത്യേകിച്ച് ഏതെങ്കിലും ഉന്നത പദവിയിൽ ഇരിക്കുന്ന ഒരു വ്യക്തി. ചാനലുകളിലോ ചർച്ചകളിലോ ഒന്നും ആരും അത് ഉപയോഗിക്കാറില്ല. അത് സ്വകാര്യ സംഭാഷണങ്ങളിൽ ഉപയോഗിക്കുന്നതാണ്. ആ വാക്കാണ് ട്രംപ് കഴിഞ്ഞ ദിവസം ലൈവായി മറൈൻ വൺ വിമാനത്തിൽ കയറുന്നതിന് മുൻപ് ചാനലുകളുടെ മുമ്പിൽ പറഞ്ഞത്. യു എസ് മറൈൻ്റെ എയർക്രാഫ്റ്റാണ് മറൈൻ വൺ. ആ മറൈൻ വൺ വിമാനത്തിൽ കയറി നെതർലൻഡ്സിലേക്ക് നാറ്റോ സമ്മിറ്റിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്നതിന് മുൻപ് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ ബഹളം വെച്ച് ക്ഷുഭിതനായി പൊട്ടിത്തെറിച്ചുകൊണ്ടാണ് ട്രംപ് സംസാരിച്ചത്. പോകുന്ന വഴിയിൽ ചാനലുകളെ നോക്കി ഇസ്രയേലിനെ എഫ് വാക്ക് ഉപയോഗിച്ച് തെറി വിളിച്ചാണ് ട്രംപ് വിമാനത്തിലേക്ക് കയറിയത്. ട്രംപ് പറഞ്ഞ എഫ് വാക്കിനെ നമുക്ക് മലയാളത്തിലെ മൈ കൂട്ടി വിവർത്തനം ചെയ്യാം. അത് വിവർത്തനം ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെയാണ്: രണ്ട് രാജ്യങ്ങളുണ്ട്, കുറെ കാലമായി അവർ തമ്മിൽ പ്രശ്നത്തിലാണ്, അവർക്കറിയില്ല അവരെന്ത് മൈ ആണ് ചെയ്യുന്നതെന്ന്. ഇതാണ് ട്രംപ് പറഞ്ഞ വാക്കിന്റെ വിവർത്തനം. ക്ഷുഭിതനായി ഇസ്രായേലിനെ ചീത്ത വിളിച്ചുകൊണ്ടാണ് ട്രംപ് വിമാനത്തിലേക്ക് കയറിയത്. എന്ന് മാത്രമല്ല, അതിനു മുൻപ് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ ട്രംപ് ഏറെ ക്ഷുഭിതനായിരുന്നു. ഞാൻ വളരെ കഷ്ടപ്പെട്ട് ഒരു സമാധാന കരാർ ഉണ്ടാക്കി, ആ സമാധാന കരാർ ഇസ്രായേലും ഇറാനും പാലിക്കുന്നില്ല, അത് ശരിയാവത്തില്ല, ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്ക് ഇറാനെയും പേരിന് വേണ്ടി തെറി വിളിക്കുന്നുണ്ട്. പ്രധാനമായും തെറി വിളിച്ചത് ഇസ്രായേലിനെ ആണെങ്കിലും പേരിന് വേണ്ടി ഇറാനെയും തെറി വിളിക്കുന്നുണ്ട്. ഇറാനും ഇസ്രായേലും ട്രംപ് പറഞ്ഞത് കേട്ട് വെടിനിർത്തൽ പാലിച്ചില്ല എന്നതാണ് ട്രംപിന്റെ പരാതി. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തലിനെ മധ്യസ്ഥനായി എന്ന് അവകാശപ്പെട്ട് അതിന്റെ പേരിൽ പാകിസ്ഥാനെ കൊണ്ട് സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് ശുപാർശ ചെയ്യിപ്പിച്ച് കാത്തിരിക്കുമ്പോൾ അതിലേക്ക് ഇസ്രയേലും ഇറാനും തമ്മിലുള്ള വെടിനിർത്തൽ കൂടി കൂട്ടിച്ചേർക്കുമ്പോൾ ലോകസമാധാനത്തിനുള്ള പുരസ്കാരം ഉറപ്പാക്കാനുള്ള നീക്കമായിരുന്നു. എന്നാൽ ഇത്തരം നീക്കം നടത്തുമ്പോൾ ഇതിൽ കക്ഷിയായിരിക്കുന്നവരുടെ അനുമതി വേണം എന്ന് പോലും ട്രംപിന് അറിയില്ല. താൻ തീരുമാനിക്കുന്നു, നിങ്ങൾ ചെയ്യുക എന്നതാണ് നിലപാട്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ട്രംപിനെയോ അമേരിക്കയോ തള്ളിക്കളയാൻ സാധ്യമല്ല. അതുകൊണ്ട് മനസ്സിലെ മനസ്സോടെയാണെങ്കിലും ട്രംപ് പറഞ്ഞതിനെ അവർ വഴങ്ങി. പക്ഷേ ഇറാന് അതിൻ്റെ ആവശ്യമില്ല. ഇറാൻ ഇപ്പോൾ പറയുന്നത് ഞങ്ങൾ വെടിനിർത്തലിന് സമ്മതിച്ചേയില്ല, എങ്കിൽ പോലും ഇസ്രായേൽ ഉപദ്രവിക്കാതിരുന്നാൽ ഞങ്ങളും വിട്ടുകളയാം എന്ന് പറഞ്ഞത് ട്രംപ് കാലു പിടിച്ച് യാചിച്ചതുകൊണ്ടാണ് എന്നാണ് വിശദീകരിക്കുന്നത്. എങ്ങനെയെങ്കിലും ഒഴിവാക്കി തരണം എന്ന് പറഞ്ഞ് ട്രംപ് കാല് പിടിച്ചു, അതുകൊണ്ടാണ് ഞങ്ങൾ സമ്മതിച്ചത് എന്നാണ് ഇറാന്റെ ഭാഷ്യം. വാസ്തവത്തിൽ ട്രംപിന്റെ എടുത്തുചാട്ടവും ഇറാന്റെ നിലപാടും നാണം കെടുത്തുന്നതും പ്രതിസന്ധിയിലാക്കുന്നതും ഇസ്രായേലിനെയാണ്. ഇസ്രായേൽ ജാഗ്രതയോടെ വ്യക്തതയോടെ ഇറാനെയും മറ്റ് ഭീകര സംഘടനകളെയും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ട്രംപിന്റെ നാടകീയമായ രംഗപ്രവേശം. ട്രംപ് വന്നതോടെ തങ്ങളുടെ പണി കുറഞ്ഞു എന്ന് കരുതിയിരുന്നപ്പോഴാണ് നാണം കെട്ട പിന്മാറ്റം. ഈ പിന്മാറ്റത്തിന് ഇസ്രായേൽ നിന്നു കൊടുക്കണം, ഇറാൻ അടിച്ചാലും മിണ്ടാതിരിക്കണം എന്നതാണ് ട്രംപിന്റെ നിലപാട്. അതുകൊണ്ടാണ് ഇറാന് നന്ദി പറയുന്നു, ഇറാൻ മഹത്തായ രാജ്യമാണെന്ന് പറയുന്നു, എന്നിട്ട് ഇസ്രായേലിന്റെ പുറത്ത് കയറുന്നു. അമേരിക്കയുടെ സഹായമില്ലാതെ ഇസ്രായേലിന് മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞ് ട്രംപ് ബോധപൂർവം വലിയേട്ടം കളിക്കുകയാണ്. ഇസ്രായേലിനെ ചെറുതായല്ല ഇത് പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. വെടിനിർത്തൽ കരാറിന് സമ്മതിച്ചതിനു ശേഷം ഇറാൻ ഇസ്രായേലിലേക്ക് ബോംബ് വർഷം നടത്തിയിരുന്നു. ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ നാല് പേർ കൊല്ലപ്പെടുകയും അനേകം പേർക്ക് പരിക്കേൽക്കുകയും നിരവധി കെട്ടിടങ്ങൾ തകർന്നു വീഴുകയും ചെയ്തു. അതിന് തിരിച്ചടി കൊടുക്കാൻ പോലും സമയം അനുവദിക്കാതാണ് ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. അതിനിടയിൽ ഇറാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്നാരോപിച്ച് ഇസ്രായേൽ രംഗത്ത് വരികയും ഇറാന് നേരെ ആക്രമണം തുടരാൻ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന് ഉത്തരവിടുകയും ചെയ്തു. ശക്തമായ തിരിച്ചടി കൊടുക്കണം, അവരെ പാഠം പഠിപ്പിക്കണം, ഒരു വിട്ടുവീഴ്ചയും വേണ്ട എന്നാണ് പ്രതിരോധ മന്ത്രി ഇസ്രായേൽ സേനയ്ക്ക് ഉത്തരവിട്ടത്. ഇത് ട്രംപിനെ വല്ലാതെ ചൊടിപ്പിച്ചു. അപ്പോഴാണ് ട്രംപ് ഇത്തരമൊരു പ്രസ്താവന ഇറക്കിയത്. ഇതിന് പിന്നാലെ ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പെഴുതി. Israel, do not drop those bombs. If you do, it is a major violation. Bring your pilots home now. അങ്ങനെ ഒരു കൽപ്പനയാണ്, ഇസ്രായേലെ നിങ്ങൾ ആ ബോംബിടരുത്, നിങ്ങളത് ചെയ്താൽ ഇതൊരു ഗൗരവമേറിയ വീഴ്ചയായിരിക്കും, വെടിനിർത്തൽ കരാറിൽ നിന്നുള്ള പിന്നോട്ട് പോക്കായിരിക്കും. നിങ്ങളുടെ പൈലറ്റ്സിനെ ഇപ്പോൾ തന്നെ വീട്ടിലേക്ക് വിളിക്കുക. ഈ ഒരു ഉത്തരവാണ് ട്രംപ് സോഷ്യൽ മീഡിയയിലൂടെ ഇസ്രായേലിന് കൊടുത്തത്. ഇതും ഇസ്രായേലിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ സഹായവും പിന്തുണയും ഒക്കെ ഉണ്ടെങ്കിലും ഇസ്രായേലിനെ പ്രതിരോധം പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, ഇസ്രായേലിനെ എന്തു ചെയ്യണം എന്നറിയാം എന്നാണ് ഇസ്രായേലിന്റെ നിലപാട്. എന്നാൽ ട്രംപ് പറയുന്നു, താൻ പറയുന്നത് പോലെ ചെയ്താൽ മതി, ഇറാൻ അടിച്ചാൽ അടികൊള്ളണം, നിർത്താൻ പറഞ്ഞാൽ നിർത്തണം, ഇല്ലെങ്കിൽ പച്ചയ്ക്ക് തെറിവിളിക്കും എന്നതാണ് ട്രംപിന്റെ നിലപാട്. ട്രംപിന് എന്തു പറ്റിയെന്നറിയാതെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് ഇസ്രായേലികൾ. ഇന്നവരെ ഇസ്രായേൽ അവരെ അടിച്ചവരെ തിരിച്ചടിച്ചിട്ടുണ്ട്. ഒരു ജീവൻ എടുത്താൽ കുറഞ്ഞത് പത്ത് ജീവൻ എടുക്കും.
ഒരു മിസൈൽ വർഷിച്ചാൽ കുറഞ്ഞത് നൂറ് മിസൈൽ വർഷിക്കും. അങ്ങനെയാണ് ഇസ്രായേൽ ഇതുവരെ പരിശീലിച്ചതും മുമ്പോട്ട് പോകുന്നതും. ഇവിടെ ഇസ്രായേലിൽ കടന്നു കയറി ഇറാന്റെ മിസൈലുകൾ വർഷിക്കുകയും ഇസ്രായേലികളുടെ ജീവൻ എടുക്കുകയും നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടും തിരിച്ചടിക്കരുത് എന്ന് ട്രംപ് പറയുമ്പോൾ അത് ഇസ്രായേലിനെ പ്രതിരോധത്തിലാക്കുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ netanyahuവിന്റെ നിലനിൽപ്പിനെ പോലും ബാധിക്കുന്ന തരത്തിലേക്ക് സംഭവം മാറുന്നു. ട്രംപിനെ വിശ്വസിച്ച് രംഗത്തിറങ്ങിയ netanyahu ഇപ്പോൾ വെള്ളം കുടിക്കുകയാണ്. ട്രംപ് തന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഇസ്രായേലിനെ ബലി കൊടുക്കുന്നു, ഇറാന്റെ മുൻപിൽ കീഴടങ്ങിയിരിക്കുന്നു എന്നാണ് ഇസ്രായേലിന്റെ നിഗമനം. ഈ വെടിനിർത്തൽ ഇറാന് വേണ്ടിയുള്ളതാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഏറെയും. ഇറാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ട്രംപ് കാലിൽ പിടിച്ച് യാചിച്ചതുകൊണ്ടാണ് ഞങ്ങൾ തൽക്കാലത്തേക്ക് വെടിനിർത്തിയത്, അല്ലാതെ ഒരു കരാറിലും ഏർപ്പെട്ടിട്ടില്ല. ഞങ്ങളെ ആക്രമിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കും, ഞങ്ങളെ പ്രതിരോധിക്കുക എന്നത് ഞങ്ങളുടെ മാത്രം ആവശ്യമാണ്. ഞങ്ങളുടെ ശത്രുക്കൾ പറയുന്ന നുണയൊന്നും കേട്ടിരിക്കാൻ ഞങ്ങൾക്ക് നേരമില്ലെന്നാണ്. എന്തായാലും ഇസ്രായേൽ വല്ലാത്തൊരു ഊരാക്കുടുക്കിൽപ്പെട്ടിരിക്കുന്നു. ഇതുവരെ വളരെ കൃത്യതയോടുകൂടി അവർ നടത്തിയ ആക്രമണങ്ങൾ, പ്രതിരോധങ്ങളൊക്കെ വെള്ളത്തിലാവുന്ന തരത്തിലേക്ക് ട്രംപിന്റെ നയങ്ങൾ കൊണ്ടുപോവുകയാണ്. ഇസ്രായേൽ ജനതയും കോപാകുലരാണ്. നിരപരാധികളായ മനുഷ്യരുടെ ജീവനെടുത്തിട്ടും അവിടുത്തെ കെട്ടിടങ്ങൾ തച്ചുടച്ചിട്ടും മിണ്ടാതിരിക്കുന്ന ഇസ്രായേൽ സർക്കാരിനെതിരെ ജനരോഷം പതിയെ പതഞ്ഞു പൊങ്ങുകയാണ്. ട്രംപ് ആവട്ടെ ഒന്നും ചെയ്യരുത്, എന്തു ചെയ്താലും ഞങ്ങൾ കൈവിടും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു.